ഉപ്പുതറ രാജീവ് ഗാന്ധി ഹൗസിംഗ് കോളനിയിലെ ആളുകൾ താമസിക്കുന്നത് ഏത് നിമിഷവും നിലം പൊത്താവുന്ന വീടുകളിൽ. 30 വർഷത്തോളം പഴക്കമുള്ള 50-ഓളം വീടുകളാണ് കോളനിയിൽ സ്ഥിതി ചെയ്യുന്നത്. ഓരോ വീടിന്റെയും കോൺക്രീറ്റ് കമ്പികൾ ദ്രവിച്ച് ഏത് നിമിഷവും തകരാവുന്ന സ്ഥിതിയിലാണ്. ഉപ്പുതറ 9 ഏക്കർ രാജീവ് ഗാന്ധി കോളനി നിവാസികളാണ് ഏത് നിമിഷവും നിലംപൊത്താവുന്ന വീടുകളിൽ കഴിയുന്നത്. 30 വർഷത്തോളം പഴക്കമുള്ള 50-ഓളം വീടുകളാണ് ഈ കോളനിയിലുള്ളത്. ഓരോ വീടിന്റെയും മേൽക്കൂരയിലെ കോൺക്രീറ്റ് പാളികൾ ഇളകിയും കോൺക്രീറ്റ് കമ്പികൾ ദ്രവിച്ച ഏത് നിമിഷവും നിലംപൊത്താവുന്ന അവസ്ഥയാണുള്ളത്. കൂടാതെ രാജീവ് ഗാന്ധി കോളനിയിലെ ഓരോ കുടുംബത്തിനും പട്ടയമെന്ന സ്വപ്നവും വെറും വാഗ്ദാനങ്ങളിൽ മാത്രം ഒതുങ്ങുകയാണ്. മാറി മാറി വരുന്ന സർക്കാരുകളും ജനപ്രതിനിധികളും കോളനിയെ അവഗണിക്കുന്ന സ്ഥിതിയാണുള്ളതെന്ന് പൊതുപ്രവർത്തകർ ആരോപിക്കുന്നു.
കഴിഞ്ഞ 3 വർഷക്കാലമായിട്ട് ലൈഫ് മിഷൻ പദ്ധതിയിൽപ്പെടുത്തി ഒരു വീട് പോലും പണിയാൻ സാധിച്ചിട്ടില്ല, കഴിഞ്ഞിട്ടില്ല എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഉപ്പുതറ രാജീവ് ഗാന്ധി ഹൗസിംഗ് കോളനിയിലെ വീടുകളുടെ ശോച്യാവസ്ഥ. ഏതാണ്ട് 50 വീടുകളുള്ള ഈ കോളനി 50 വീടുകളിലും താമസക്കാർ ഉള്ളതാണ്. എന്നാൽ ഒരു വീട് പോലും തന്നെ വാസയോഗ്യമല്ല എന്നുള്ള വസ്തുത ഇവിടെ നിഴലിച്ചു നിൽക്കുന്നു. ഈ വീടുകളുടെ അവസ്ഥ, ഇതിൻ്റെ കോൺക്രീറ്റ് എല്ലാം തുരുമ്പിച്ച് മേൽക്കൂര തകർന്നടിഞ്ഞ് കഴിഞ്ഞ 4 വർഷക്കാലമായി ഉണ്ടായ വലിയ കാലവർഷക്കെടുതിയിൽ ഇവിടെയുള്ള കുടുംബാംഗങ്ങളെ ബന്ധപ്പെട്ട സ്കൂളുകളിലേക്ക് മാറ്റിപ്പാർപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. എന്നിട്ടും അടിയന്തരമായി ഇവർക്ക് വീടുകൾ നൽകാം എന്ന് MLA അടക്കമുള്ള ഭരണാധികാരികൾ പറഞ്ഞു പോകുന്നതല്ലാതെ ഒരു വീട് പോലും പണിയുവാൻ ഈ ഭരണകൂടത്തിൻ്റെ കാലാവധി കഴിയാറായ സാഹചര്യത്തിൽ പോലും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്.
പല വീടുകളുടെയും ശോചനീയാവസ്ഥ കാരണം ഇവിടെ താമസിച്ചിരുന്ന മിക്ക കുടുംബങ്ങളും മറ്റു മേഖലകളിലേക്ക് മാറി താമസിച്ചു തുടങ്ങി. ഏതു നിമിഷവും ഇടിഞ്ഞു വീഴാവുന്ന വീടുകൾ നവീകരിക്കുന്നതിനാവശ്യമായ യാതൊരു നടപടിയും സർക്കാരിന്റെ ഭാഗത്തു നിന്നോ ബന്ധപ്പെട്ട അധികൃതരിൽ നിന്നോ ഉണ്ടാകുന്നില്ലെന്നാണ് പരാതി. കോളനിയിലെ ഓരോ വീടുകളും നവീകരിക്കുന്നതിനൊപ്പം പട്ടയമെന്ന സ്വപ്നവും യാഥാർത്ഥ്യമാക്കണമെന്നാണ് കോളനിയിലെ ജനങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം.